രാമ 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 പാഹി മാം. രാഘവ മനോഹര ഹരേ മുകുന്ദ പാഹി മാം. രാക്ഷസാന്തകാ മുകുന്ദ രാമ രാമ പാഹി മാം. ലക്ഷ്മണ സഹോദരാ ശുഭാവതാര പാഹി മാം. നാൻമുഖേന്ദ്ര ചന്ദ്രശങ്കരാദിദേവരൊക്കെയും പാൽക്കടൽക്കകം കടന്നുകൂടിടുന്ന ഭക്തിയാൽ വാഴ്ത്തിടുന്ന സൂക്തപംക്തി കേട്ടുണർന്നു ഭംഗിയിൽ മങ്ങിടാതനുഗ്രഹം കൊടുത്ത രാമ പാഹിമാം. രാവണേന്ദ്രജിത്തു കുംഭകർണരാദിദുഷ്ടരെ കാലനൂർക്കയച്ചു ലോകശാന്തി ഞാൻ വരുത്തിടാം എന്ന സത്യവാക്കുറച്ചു കൊണ്ടു നല്ല വേളയിൽ ഭൂമിയിലയോധ്യയിൽ പിറന്ന രാമ പാഹിമാം. ശംഖചക്രമെന്നു തൊട്ട് ലക്ഷണങ്ങളൊത്തു ചേർന്നുത്തമൻ ദശരഥന്റെ പുത്രഭാവമാർന്നുടൻ ഭൂമിയിൽ സഹോദര സമേതനായി വാഴവേ കൗശികന്റെ യാഗരക്ഷ ചെയ്ത രാമ പാഹിമാം. താടകാവധം കഴിച്ച ഹല്യരക്ഷയേകിയ മന്നനായ മൈഥിലന്റെ പുത്രിയായ സീതയെ ശൈവചാപഭഞ്ജനം നടത്തി വേളി ചെയ്തതും ലോകർ കണ്ടകം തെളിഞ്ഞു രാമ രാമ പാഹിമാം. ഭാര്യയായ സീതയൊത്തയോധ്യ നോക്കി വന്നിടും രാമനെ പരശുരാമനെന്നെതിർത്ത കാരണം ദർപ്പശാന്തിയേകി നല്ല വൈഷ്ണവം ധനുസ്സിനെ കൈക്കലാക്കി വന്നു ചേർന്നു രാമ രാമ പാഹിമാം. ലക്ഷ്മി തൻ്റെ അംശമായ സീതയൊത്തു രാഘവൻ പുഷ്ടമോദമന്നയോധ്യ തന്നിൽ വാണിരിക്കവേ രാജ്യഭാരമൊക്കെ രാമനേകുവാൻ ദശരഥൻ മാനസത്തിലോർത്തുറച്ചു രാമ രാമ പാഹിമാം. എങ്കിലും വിധിബലത്തെ ആദരിച്ചു രാഘവൻ സീതയൊത്തു ലക്ഷ്മണ സമേതനായി മഹാവനം ചെന്നിരിക്കവേ അടുത്തു വന്നൊരു ഭരതനായി പാതുകം കൊടുത്തു വിട്ട രാമ രാമ പാഹിമാം. മാമുനി ജനങ്ങളെ വണങ്ങി ദുഷ്ടരാക്ഷസൻ മാരെ നിഗ്രഹിച്ചു നല്ല പർണശാല തീർത്തതിൽ വാണിരിക്കവേ അടുത്തു വന്ന ശൂർപ്പണഖയെ ലക്ഷ്മണൻ മുറിച്ചു വിട്ടു രാമ രാമ പാഹിമാം. കാര്യഗൗരവങ്ങളൊക്കെയോർത്തറിഞ്ഞു രാവണൻ മാനിനെ അയച്ചു രാമനെ അകറ്റി ഭിക്ഷുവായി വന്നു സീതയെ ഹരിച്ചു പുഷ്പകം കരേറിയ ലങ്കയിൽ കടന്നുപോയി രാമ രാമ പാഹിമാം. കാന്തയെ തിരഞ്ഞു സങ്കടത്തോടെ നടക്കവേ മാരുതി പ്രമുഖരായ വാനരപ്രവീരരെ കണ്ടു ബാലിയെ ഹരിച്ചു വാനരപ്രവീരരോ ഒത്തുചേർന്നു സീതയെ തിരഞ്ഞു രാമ പാഹിമാം. ദക്ഷിണ സമുദ്രലംഘനം നടത്തി മാരുതി സീതയെ തിരഞ്ഞു കണ്ടു ലങ്ക ചുട്ടു ശീഘ്രമായി. രാവണ കുചേഷ്ടിതങ്ങളൊക്കെയോതി രാമനെ പ്രീതനാക്കി രാഘവ മുകുന്ദ രാമ പാഹിമാം. കോടി കോടി വാനരപ്പടയുമൊത്തു പിന്നെയാ വാരിധി കടന്നു ചെന്നു രാമദേവനങ്ങനെ. ഭക്തനാം വിഭീഷണ വചസ്സു കേട്ടു വേണ്ടപ്പോൾ യുദ്ധകാര്യസക്തനായി വസിച്ചു രാമ പാഹിമാം. ലക്ഷ്മണ ഹനുമദാദി വീരരൊത്തു രാഘവൻ രാക്ഷസേഷ സൈന്യമൊക്കെ നഷ്ടമാക്കിയിട്ടുടൻ ഉഗ്രനാം ദശാസ്യനെയുമന്നു കൊന്നു ലങ്കയെ ഭക്തനാം വിഭീഷണന്നു നൽകി രാമ പാഹിമാം. തുഷ്ടിയോടു ദേവസംഘമൊക്കെയും സ്തുതിക്കവേ മന്നിയിൽ കുളിച്ചു വന്ന സീതയെയുമേറ്റപ്പോൾ പുഷ്പകം കരേറി വന്ന യോധ്യയിങ്കലെത്തിയ ഭക്തനാം ഭരതനെ പുണർന്ന രാമ പാഹിമാം. ദൂഷണ ഖരദശാസ്യ കുംഭകർണരാദിയെ കൊന്നുവന്ന രാമനെ മഹാജനം പുകഴ്ത്തവേ പത്നിയോടുകൂടിയുത്തമാസനത്തിലേറിയ രാജ്യഭാരമേറ്റെടുത്തു രാമ രാമ പാഹിമാം. ലോകർ ചൊന്നിടുന്നതാം ദുരുക്തി കേട്ടു ഗർഭിണി ആയ ജായയെ ത്യജിച്ചു കാട്ടിലാക്കിയെങ്കിലും പത്നി തൻ ചാരിത്രശുദ്ധിയോർത്തു ദുഃഖപൂർണനായി രാജ്യകാര്യസക്തനായ രാമ രാമ പാഹിമാം. രാമദേവ സച്ചരിത്ര പൂർണ്ണകാവ്യഗാനമാം തേനൊഴുക്കി വന്ന സീത തൻ്റെ രണ്ടു പുത്രരെ ആത്മപുത്രരെന്നറിഞ്ഞ ലോകനായകൻ പരൻ സീതയെ മനസ്സിലോർത്തു രാമ രാമ പാഹിമാം. പത്നിയെ പരിഗ്രഹിപ്പതിന്നു വീണ്ടും അഗ്നിയിൽ ചാടിടേണമെന്നു ചൊന്ന രാമനങ്ങു കാണവേ ഭിന്നയായ ഭൂമിയിൽ മറഞ്ഞുപോയി ജാനകി. ഖിന്നനായി രാമനും തിരിച്ചു രാമ പാഹിമാം. ക്ഷിപ്രകോപിയായ മാമുനീന്ദ്രവാക്കു കേട്ടുവൻ നെത്തിയോരു ലക്ഷ്മണനെ സന്ധ്യതിച്ച രാഘവൻ ഭൂമിവാസമിന്നി വേണ്ട എന്നു നിശ്ചയിച്ചു താൻ ദിവ്യലോകമെത്തുവാനുറച്ചു രാമ പാഹിമാം.
ആത്മജർക്കു രാജ്യഭാരമേകിയിട്ടു ദേവനാം രാമനന്നു ഭക്തരോടുമൊത്തുചേർന്നു ഭംഗിയിൽ സന്മുഹൂർത്തമെത്തവേ നദീജലത്തിൽ മുങ്ങിയ സ്വന്തധാമമാർന്നു ഹന്ത രാമ രാമ പാഹിമാം. ഈ വിധം ഭുവനഭാരമൊക്കെയും കളഞ്ഞുടൻ ജീവിതം വെടിഞ്ഞു ലോകസാക്ഷിയായൊരീശ്വരൻ എന്ന തത്വമോർത്തറിഞ്ഞു ജീവജാലമൊക്കെയും രാമനാമമോതി വാണു രാമ രാമ പാഹിമാം. രാമമാ രാമനാമമന്ത്രമോതി വാണിടുന്ന മാനുഷ ലോകമാന്യനായി ഭവിച്ചു ദിവ്യലോകമാർന്നിടും. അത്ര ശുദ്ധ സത്യപൂർണമായി രാമസത്കഥ തോന്നണമിവർക്കു നിത്യം രാമ രാമ പാഹിമാം. രാമഭക്തി വന്നുദിച്ച മാനുഷർക്കസാധ്യമായി ഒന്നുമില്ല സർവവും കരസ്ഥമെന്നു നിർണയം. ജാംബവാൻ വിഭീഷണൻ സമീരണാത്മജൻ മുതൽക്കുള്ള വീരരോതിടുന്നു രാമനാമമിപ്പോഴും. സൗഖ്യമൊക്കെയും ലഭിച്ചു മുക്തി കൈവരുന്നതിന്നേവരും ജപിച്ചുകൊള്ളുക രാമനാമമെപ്പോഴും. ഭക്തവത്സലൻ മുകുന്ദനീശ്വരൻ രഘുവരൻ മാനസത്തിൽ വാണിടട്ടെ രാമ രാമ പാഹിമാം. പാതകങ്ങളൊക്കെ നീങ്ങി മാനസം വിശുദ്ധമായി തീർന്നു രാമദേവനുള്ളിലെത്തി വാണിരിക്കുവാൻ തക്ക ഭാഗ്യമേകണം മഹീപതേ മഹാമതേ ലോകനായക വിഭോ ഹരേ മുകുന്ദ പാഹിമാം. രാമ രാമ രാഘവ മനോഭിരാമ പാഹിമാം. ഇന്ദിരാ മനോഹര മുകുന്ദ രാമ പാഹിമാം. ലക്ഷ്മണാഗ്രജ മുകുന്ദ ജാനകീപതേ വിഭോ ഭോഗമോക്ഷദായക ഹരീശവന്ദ്യ പാഹിമാം. രാമ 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 പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം.